സ്വർണ്ണവില എന്തായി? ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട് കേട്ടോ. മിഡിൽ ഈസ്റ്റിൽ ഒരു കുറവുമില്ല. ഒരുപാട് റിപ്പോർട്ടുകളുണ്ട് ആക്രമണങ്ങൾ, പല സ്ഥലങ്ങളിലും ആക്രമണങ്ങൾ. അതേപോലെ സീനിയർ ഹമാസ് ഓഫീഷ്യലിൻ്റെ സിസ്റ്ററും അതേപോലെ തന്നെ ഫാമിലിയും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഗോൾഡ് സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് സ്ലൈറ്റ് നെഗറ്റീവ് ഡിറക്ഷനിലാണ് ഗോൾഡ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു വലിയ ഇൻറ്റൻസ് ഫൈറ്റിംഗ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ മെല്ലെ അവസാനിക്കുന്നതെന്ന് നെതന്യാഹു ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആക്രമണങ്ങളൊക്കെ ഇപ്പോഴും തുടരുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഗോൾഡ് നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ഉള്ളത്. സ്ലൈറ്റ് നെഗറ്റീവ് ടെറിട്ടറിയിൽ, സ്ലൈറ്റ് പറഞ്ഞാൽ നല്ല കുഴപ്പമില്ലാത്ത നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ഉള്ളത്. അതുകൊണ്ട് വാങ്ങാനുള്ള ആളുകളൊക്കെ വെയിറ്റ് ചെയ്യുക. ഗോൾഡ് ഇപ്പോൾ ഉള്ള എന്തായാലും ഈ ആഴ്ച സ്വർണ്ണവില കുതിക്കാനുള്ള സാധ്യതകളൊന്നും ഇപ്പോഴും അടഞ്ഞിട്ടില്ല. വെള്ളിയാഴ്ച ഇൻഫ്ലേഷൻ ഡേറ്റ വരാനുണ്ടല്ലോ, അപ്പോൾ ഉയരാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പം നെഗറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. പിന്നെ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല. റഷ്യ ആണെങ്കിലോ ആക്രമിച്ചിട്ട് ഉക്രൈനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, 5 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. റഷ്യൻ്റെ ഡഗസ്റ്റൻ റീജിയൻസിൽ തീവ്രവാദ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ക്രൈമിയയിലേക്ക് ഇന്നലെ ഞാൻ റിപ്പോർട്ട് ചെയ്തല്ലോ, അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള മിസൈൽ ഉപയോഗിച്ച് 120 പേർക്ക്, I mean Ukraine ഉപയോഗിച്ചിട്ട് 120 പേർക്ക് പരിക്കേൽക്കുകയും പിന്നെ 5 പേർ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റഷ്യ ഭയങ്കരമായ രീതിയിൽ തിരിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ പെട്ടിട്ട് ഗോൾഡ് ഇപ്പോൾ ഉള്ളത് 6625 ഗ്രാമിനുള്ളത്. പവനാണെങ്കിൽ ഒരു 53,000 രൂപയുമാണുള്ളത്. സ്വർണം വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. പക്ഷേ ഈ ആഴ്ച കുതിക്കാനുള്ള സാധ്യത, വെള്ളിയാഴ്ച വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് ഇന്ത്യയിൽ നിങ്ങൾ, I mean വെള്ളിയാഴ്ച മാറ്റം വന്നാൽ ശനിയാഴ്ചയാണ് കേരളത്തിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുക. പക്ഷേ ഇപ്പോൾ നെഗറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. ഡീല് വരുന്നുണ്ടോ നോക്കട്ടെ. ഡീല് വന്നു കഴിഞ്ഞാൽ ഇടിയും. അപ്പോൾ അതാണ് അമേരിക്ക പ്രപ്പോസ് ചെയ്ത ഡീലിനെതിരാണ് ഇപ്പോഴത്തെ ഈ നിലപാട് എന്നൊക്കെയാണ് ഹമാസ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഡീലിലേക്ക് വന്നാൽ പോലും ഹമാസിനെ വേട്ടയാടുന്നത് തുടരുമെന്നാണ് പ്രൈം മിനിസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. നെതന്യാഹുവിൻ്റെ പല തീരുമാനവും വളരെ തെറ്റാണ്, അത് ഇസ്രായേലിനെ ഡേഞ്ചറാക്കുമെന്ന് ഇസ്രായേലിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ, സ്പൈ ലെവലിലുള്ള ആളുകളെ പോലും പറയുന്നുണ്ട് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കാര്യം, മുൻ സ്പൈ ലെവലുകളിലുള്ള ആളുകളൊക്കെ. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ അറിയിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് ഡിറക്ഷനിലാണ് ഉള്ളത്.